എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുകയാണ്. ഇന്ന് വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോസാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് രാശി മാറുകയാണ്. നമുക്കറിയാം, വ്യാഴം സാധാരണ രീതിയിൽ ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് ഉണ്ടാകുക. 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിലേക്ക് വന്നതാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ 2026 മെയ് വരെ മിഥുനൻ രാശിയിലാണ് കാണേണ്ടത്. എന്നാൽ അത്യപൂർവമായിട്ട് ചില സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ രാശി വിട്ട് ഗ്രഹങ്ങൾ സഞ്ചരിക്കാറുണ്ട്. ചില ഗ്രഹങ്ങൾ വക്രഗതിയിൽ സഞ്ചരിക്കും. എന്നാൽ ഇവിടെ വ്യാഴം നേർരേഖയിൽ തന്നെയാണ് രാശി മാറുന്നത്. അതായത് മുന്നോട്ടേക്ക് തന്നെയാണ് രാശി മാറിപ്പോകുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ october18 വ്യാഴം വൈകിട്ട് 7:46:52 മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്കറിയാം, ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു ഗ്രഹമാണ് വ്യാഴം. മാത്രമല്ല, വ്യാഴം പ്രവേശിക്കുന്ന കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് ഉച്ചരാശിയാണ്. ജ്യോതിഷവിധി പ്രകാരം ഒരു ഗ്രഹം ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ആ ഗ്രഹവുമായി ബന്ധപ്പെട്ടുള്ള ഗുണങ്ങൾ കൂടുതലായി ലഭിക്കുന്നതായിട്ട് പറയാറുണ്ട്. നമുക്കറിയാം, ഒരാളുടെ ജാതകം പരിശോധിക്കുമ്പോൾ ആ ജാതകത്തിൽ ദേവപ്രീതി ഉണ്ടോ എന്ന് നോക്കുന്നതും എത്രത്തോളം ഭാഗ്യമുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ വിലയിരുത്തുന്നത് വ്യാഴത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് october18-നും december5-നും ഇടയിലുള്ള കാലയളവിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാർക്ക് എന്തൊക്കെ ശുഭകാര്യങ്ങൾ സംഭവിക്കാം എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ചില നക്ഷത്രക്കാരെക്കുറിച്ച് കൂടി ഇതിലൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചില കാലങ്ങളിൽ മനുഷ്യർക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ മോശം കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. നല്ലതും ചീത്തയുമായിട്ടുള്ള പല കാര്യങ്ങളും ഓരോ ആളുകളുടെയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയും സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും ഒക്കെ സംഭവിക്കാറുണ്ട്. അപ്രകാരം ജ്യോതിഷത്തിലൂടെ ഇത്തരത്തിലുള്ള കാലങ്ങൾ കണ്ടെത്തുന്നത് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. അതിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യവുമാണ്. ഇതിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളും ചില തീയതികളുമൊക്കെ എടുത്തു പറയുമ്പോൾ ആ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ രീതിയിൽ തന്നെയാണോ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ അത് ഉപകരിക്കും. പലപ്പോഴും നല്ലതും ചീത്തയുമായി സംഭവിക്കുന്ന പല കാര്യങ്ങളുടെയും പിന്നിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റവുമായി ബന്ധമുണ്ട് എന്ന് ജ്യോതിഷം പറയുന്നു. എന്നാൽ നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഒരുപക്ഷെ ചിന്തിക്കാറില്ല.
എന്നാൽ ഇത്തരത്തിലുള്ള ചില എപ്പിസോഡുകൾ കാണുക വഴി നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് വിലയിരുത്താൻ കൂടി സാധിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ മിക്കവാറും നമ്മൾ ഈ നക്ഷത്രഫലമൊക്കെ പറയുമ്പോൾ നടക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്. എന്നാൽ അത് കൂടുതലും ആ നക്ഷത്രക്കൂറുകാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. എല്ലാ നക്ഷത്രക്കാർക്കും അപ്രകാരം സംഭവിക്കണമെന്നില്ല എന്നും സൂചിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം തീർച്ചയായിട്ടും ഈ ഓരോ നക്ഷത്രക്കൂറുകാരുടെയും ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഈ വീഡിയോസ് കണ്ട് ജീവിതാനുഭവങ്ങളിലൂടെ വിലയിരുത്തി അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. ഇനി പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. അതായത് കർക്കിടകൻ രാശി മേടക്കൂറുകാർക്ക് നാലാം ഭാവമാണ്, അഥവാ വീടിൻ്റെ സ്ഥാനമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ october18 ശേഷം december5 മുന്നോടിയായിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചില ശുഭഫലങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നെന്ന് പറയുന്നത് വീടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ശുഭകാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ പുതിയൊരു വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം വന്നു ചേരുക. വീടിന് വേണ്ടി ഒരു സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാനുള്ള യോഗഭാഗ്യങ്ങൾ ഉണ്ടാകുക. അതുപോലെ അവരവരുടെ ഭവനത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യത, പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭവനത്തിൽ വെച്ച് തന്നെ വിവാഹ കാര്യങ്ങൾ നടത്താനുള്ള യോഗഭാഗ്യങ്ങൾ വരിക. വീടുമായി ബന്ധപ്പെട്ട് സന്തോഷം നിറഞ്ഞ പല അനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങളുണ്ട്. കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില ശുഭകാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ഭവനത്തിൽ വെച്ച് തന്നെ ശുഭപൂജകൾ ചെയ്യാനുമൊക്കെയുള്ള യോഗഭാഗ്യങ്ങൾ കാണുന്നു. ഇതോടൊപ്പം തന്നെ ആത്മീയ കാര്യങ്ങളിൽ സഞ്ചരിക്കാനും ദേവപ്രീതി കൂടുതൽ ലഭിക്കാനുമൊക്കെയുള്ള യോഗവും ഈ സമയത്ത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ദേവകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഈശ്വരാധീനം വർദ്ധിച്ചു നിൽക്കുന്ന സമയമായിട്ട് ഈ ഒരു കാലയളവ് മാറും എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഗുണാനുഭവങ്ങളും അതിലൂടെ അതാത് ആളുകൾക്ക് ശുഭഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തീർത്ഥാടന യാത്രകൾ ചെയ്യാനുള്ള യോഗഭാഗ്യങ്ങൾ ഈ സമയത്ത് മേടക്കുറുകാർക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതായത് സാധാരണ ഇതിൽ നമ്മൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കുമെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ലോകപ്രശസ്തമായ പല ക്ഷേത്രങ്ങളും ദർശിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കുറുകാർക്ക് ഈ കാലയളവിൽ വന്നു ചേരും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, സംഗീതാദി കലകളിൽ ശോഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ സമയം ശുഭകരമാണ്. നല്ല ഗുരുക്കന്മാരെ ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ ഈ സമയത്തുണ്ട്. അതായത് ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് ശുഭകാര്യങ്ങൾ വന്നു ചേരും. മുമ്പ് ജോലിക്ക് വേണ്ടിയിട്ട് പരീക്ഷയ്ക്ക് എഴുതി കാത്തിരിക്കുന്ന ആളുകൾക്ക് നല്ല ജോലി ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് ഒരുപാട് ശുഭഫലങ്ങൾ നൽകുന്നതായിട്ട് കാണുന്നു. ഇനി നമുക്ക് ഇടവക്കൂറുകാരെ കുറിച്ച് നോക്കാം. കാർത്തികയുടെ അവസാനത്തെ 45 നാഴികയും രോഹിണിയും മകീരത്തിൻ്റെ ആദ്യ പകുതി ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര കണ്ട് ശുഭകരമായി കാണുന്നില്ല. എന്നാൽ ഈ സമയത്ത് ഇടവക്കൂറുകാർക്ക് കണ്ടശനിയോ ദോഷഫലങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് കാര്യമായ ദോഷഫലങ്ങളൊന്നും ഈ സമയത്തുണ്ടാവാൻ സാധ്യതയില്ല. എന്നിരുന്നാലും october18 ശേഷം december5 വരെയുള്ള കാലയളവിനുള്ളിലായിട്ട് നടത്താനിരിക്കുന്ന പല ശുഭകാര്യങ്ങൾക്കും ചില മാറ്റങ്ങളുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഗുണകരമായി തീരുന്നതിനുള്ള പ്രത്യേകം പ്രാർത്ഥനകൾ ഈ കാലയളവിൽ ചെയ്തു പോകേണ്ടതായിട്ടാണ് ഇടവക്കുറുകാർക്ക് കാണുന്നത്. ഇനി മിഥുനക്കുറുകാരെ കുറിച്ചാണ്. മകീരത്തിൻ്റെ 30 നാഴികയും തിരുവാതിരയും പുണർത്തത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെയേറെ ശുഭാനുഭവങ്ങൾ നൽകുന്നതായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കൂറുകാർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമുക്കറിയാം, ലഗ്നത്തിൻ്റെയോ നക്ഷത്രത്തിൻ്റെയോ രണ്ടാം ഭാവത്തിലൂടെ ശുഭഗ്രഹം സഞ്ചരിക്കുന്ന സമയത്ത് കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും സാമ്പത്തിക പുരോഗതിയുമാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാകുക. വാക്ചാതുര്യം കൊണ്ട് ധനം നേടാനും സംഗീതാദി കലകളിൽ ശോഭിക്കാനും ഈ നക്ഷത്രക്കുറുകാർ ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തന്നെ ശുഭഫലങ്ങൾ നേടാനുമൊക്കെ കഴിയുന്നൊരു കാലയളവായിട്ട് കാണുന്നു. സാമ്പത്തിക തടസ്സങ്ങൾ മാറി ഇവരാഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നേടിയെടുക്കാൻ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതായിട്ട് കാണുന്നു. ഇതിൽ പൊതുവായിട്ട് എല്ലാ നക്ഷത്രക്കുറുകാരും അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ കൂടി വരുന്നുണ്ട്. അത് വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ഇനി നമുക്ക് കർക്കിടക്കുറുകാരെ കുറിച്ച് നോക്കാം. നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് ഒരു കുറഞ്ഞ കാലയളവിനുള്ളിൽ വന്നു ചേർന്ന് തിരിച്ചു പോകുന്നൊരു സമയമാണ്. മാത്രമല്ല, കർക്കിടകക്കൂറ് എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമാണ്. ഏതാണ്ട് 5 ഡിഗ്രിയാണ് കർക്കിടകക്കൂറിൽ വ്യാഴം ഉച്ചരാശിയായിട്ട് ശരിക്കും കണക്കാക്കപ്പെടുന്നത്. നമുക്കറിയാം, വ്യാഴത്തിൻ്റെ നീചരാശി മകരൻ രാശിയാണ്. അതും 5 ഡിഗ്രിയാണ് കൃത്യമായ നീച സമയമായിട്ട് പറയുക. ഓരോ രാശി 30 ഡിഗ്രിയാണ്. അതിൽ 5 ഡിഗ്രി എത്തുമ്പോൾ തന്നെ ഈ ഒരു രാശി മാറ്റം കർക്കിടകക്കൂറുകാർക്ക് വളരെയേറെ ശുഭഫലങ്ങൾ നൽകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരാളുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം അശുഭസ്ഥാനത്താണെങ്കിൽ നക്ഷത്ര ഭാവത്തിലേക്ക് അഥവാ കർക്കിടക രാശിയിലേക്ക് വ്യാഴം വരുന്നതോടുകൂടി വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ അവരവരുടെ ജാതകം പരിശോധിച്ച് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ജാതകത്തിൽ വ്യാഴം ഉച്ചരാശിയിലായിരിക്കുക, വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടായിരിക്കുക എന്നീ ഗുണങ്ങളുള്ള നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം കർക്കിടക രാശിയിലേക്ക് വരുന്നതോട് കൂടിയിട്ട് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കർക്കിടകക്കൂറുകാർക്ക് വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയാണ് ഉണ്ടാകാനുള്ള സാധ്യത.
പ്രത്യേക സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ഇവർ പറയുന്ന കാര്യങ്ങളിലൂടെ ചില നല്ല കാര്യങ്ങൾ നടക്കുക, അതോടൊപ്പം തന്നെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുക, സംഗീതാദി കലകളിൽ ശോഭിക്കാൻ കഴിയുക, ശോഭ വർദ്ധിക്കുക, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും പ്രീതിക്കും പാത്രമായി തീരുക, തന്മൂലം ആ രീതിയിലൊക്കെ തന്നെ ജോലി സ്ഥലത്തും പല മേഖലകളിലും ഉയരാനുള്ള സാധ്യതയും ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നു. മാത്രമല്ല, സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ചില യോഗഭാഗ്യങ്ങളും ഈ ഒരു കാലയളവിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ രീതിയിലുള്ള ഫലങ്ങളൊക്കെ ലഭിക്കുന്നത് കർക്കിടക്കൂറിൽ വരുന്ന പുണർന്നത്തിൻ്റെ അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്കാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ് നോക്കേണ്ടത്. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. ഈ നക്ഷത്രക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ october18-നും december5-നും ഇടയിലുള്ള കാലയളവിൽ ദേവപ്രീതി കുറഞ്ഞു പോകാനോ ചെയ്യുന്ന ജോലിയിൽ വേണ്ടത്ര പുരോഗതി കൈവരിക്കാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്ന് മാത്രവുമല്ല, സാമ്പത്തിക നഷ്ടങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടും കാണുന്നു. നമുക്കറിയാം, ജ്യോതിഷമെന്ന് പറയുന്നത് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളുമൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു ശാസ്ത്രം തന്നെയാണ്. മാത്രവുമല്ല, ഭാവിയിലേക്ക് മോശം കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് കൂടി ഈ ശാസ്ത്രം സൂചിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള ചില സൂചനകൾ പരിഗണിച്ച് ശ്രദ്ധയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും മുന്നോട്ട് പോയാൽ ഈ സമയത്തും ചിങ്ങക്കൂറുകാർക്കും ശുഭഫലങ്ങൾ നേടാവുന്നതാണ്. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്തരത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് വ്യാഴം രാശി മാറി എത്തുന്നത് ഈ നക്ഷത്രക്കൂറിൻ്റെ 11-ാം ഭാവത്തിലേക്കാണ്. നമുക്കറിയാം, 11-ാം ഭാവത്തിൽ ഉച്ചസ്ഥാനത്ത് വ്യാഴം പ്രവേശിക്കുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ലാഭമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്ന് മാത്രമല്ല, ആശ്രിതരായിട്ടുള്ള ആളുകൾ ഇവരോടൊപ്പം ചേർന്ന് പല ശുഭകാര്യങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്ക് ലഭിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒന്നിൽ കൂടുതൽ ആളുകളുമായി ഇടപഴകിക്കൊണ്ടുള്ള പല ബിസിനസ് രംഗത്തും ഈ നക്ഷത്രക്കൂറുകാർക്ക് ശോഭിക്കാൻ കഴിയും. ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളിലൂടെയും കൂടുതൽ ലാഭവും ശുഭഫലങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമന യോഗവും ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ കാലയളവിൽ നടക്കുന്നതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 45 നാഴികയും ചേരുന്ന നക്ഷത്രക്കൂറുകാരുടെ കർമ്മഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. തുലാം 16-ഓടുകൂടി ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുക്രൻ സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് ഒരുപാട് ശുഭഫലങ്ങൾ പറയേണ്ടതായിട്ടുമുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള യോഗങ്ങൾ, അതോടൊപ്പം തന്നെ മൂല്യവസ്തുക്കൾ വിറ്റ് ധനം സമ്പാദിക്കാനുള്ള യോഗങ്ങൾ, അതിനെല്ലാം ഉപരിയായിട്ട് ആഗ്രഹങ്ങൾ സഫലമാക്കാനുള്ള ചില യോഗഭാഗ്യങ്ങളും, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ശുഭകരമായ വിവാഹം വരാനുള്ള യോഗഭാഗ്യങ്ങളും സുഖഭോഗങ്ങളിൽ മുഴുകാനുമുള്ള യോഗങ്ങളുമൊക്കെ ഈ ഒരു കാലയളവിൽ തുലാക്കുറുകാർക്ക് പ്രധാനമായിട്ട് കാണുന്നു. ഇനി പ്രത്യേകം എടുത്തു പറയേണ്ടത്, ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു കാലയളവിൽ ശുഭകരമായ ജോലി ലഭിക്കാനോ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കാനും പുതു അവസരങ്ങൾ വന്നു ചേരാനും കലാരംഗത്ത് അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ കൂടുതൽ ലഭിക്കുന്നൊരു കാലയളവായിട്ട് ഈ ഒരു സമയം മാറും എന്നുള്ളതാണ്. ഇനി വൃശ്ചികക്കുറുകാരെ കുറിച്ചാണ്. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന നക്ഷത്രക്കൂറുകാരുടെ 9-ാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. നമുക്കറിയാം, ശുഭഗ്രഹമായിരിക്കുന്ന വ്യാഴം ഉച്ചരാശിയിൽ ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കുക എന്ന് പറയുന്നത് മഹാഭാഗ്യമായിട്ട് വേണം കണക്കാക്കാൻ. അപ്രകാരം ചിന്തിക്കുമ്പോൾ വൃശ്ചികക്കൂറുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യം ഈ വ്യാഴമാറ്റത്തിലൂടെ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതൊക്കെ രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളും ഈ ഒരു കാലയളവിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ട് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ വീട് വെക്കാനുള്ള യോഗഭാഗ്യങ്ങൾ, കുലദേവതാ പ്രീതി, ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗഭാഗ്യങ്ങൾ, ദീർഘയാത്രകൾ, എല്ലാറ്റിനുപരിയായിട്ട് കുടുംബാന്തരീക്ഷത്തിൽ ചില സന്തോഷ വാർത്തകൾ ഉണ്ടാവാനുള്ള യോഗങ്ങളുമൊക്കെ ഈ ഒരു കാലയളവിൽ വരും. എല്ലാ രീതിയിലും ഭാഗ്യം ഈ നക്ഷത്രക്കൂരരെ തുണയ്ക്കുന്ന ഒരു കാലയളവായിട്ട് october18 മുതൽ december5 വരെയുള്ള കാലയളവിനെ കാണാവുന്നതാണ്. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം october18 ശേഷം അഷ്ടമ സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നു. തന്മൂലം ദേവപ്രീതി കുറഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനി നടക്കുന്നൊരു സമയമാണ്. വീട് അഥവാ ആരുടെ ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്? നിയമപ്രശ്നങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ, ചില തടസ്സങ്ങൾ എന്നിവയൊക്കെ ഈ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കണ്ടകശനി നടക്കുന്ന സമയത്ത് ദേവപ്രീതി കുറയുന്നതോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചാലും ശുഭഫലങ്ങൾ ലഭിക്കാതിരിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് വ്യാഴം മാറുന്നതിന് മുന്നോടിയായിട്ട് തന്നെ പ്രാർത്ഥനകൾ നടത്തുക. മാത്രവുമല്ല, october18-നും december5-നും ഇടയിലുള്ള സമയം കൂടുതൽ പ്രാർത്ഥനയ്ക്കും ദാനധർമാദികൾക്കുമൊക്കെ പ്രാധാന്യം നൽകി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. ഇനി മകരക്കൂറുകാരെ കുറിച്ചാണ്.
ഉത്രാടത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് വ്യാഴമാറ്റം ശുഭഫലങ്ങൾ നൽകുന്നു. കുറച്ചു കാലങ്ങളായിട്ട് ഇവരനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടപ്പാടുകൾക്കൊരു മാറ്റം വരാൻ പോകുന്നതായിട്ടാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ കാണുന്നത്. ദേവപ്രീതി വർദ്ധിക്കും, ശത്രുക്കളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ സാധിക്കും. നിയമ തടസ്സങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ കാര്യങ്ങളൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ശുഭകരമായ വിവാഹം വരാനുള്ള സാധ്യതയൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. എന്നാൽ ദമ്പതികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കുടുംബ കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാനും അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാനുമൊക്കെ ഈ സമയത്തും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. ഒരുപക്ഷെ ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ നടന്നു കിട്ടുമെങ്കിലും മനോദുഃഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ സമയത്ത് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. എന്നിരുന്നാലും വളരെയേറെ ഈശ്വരാനുഗ്രഹമുള്ളൊരു കാലയളവായിട്ട് തന്നെ ഈ ഒരു സമയത്തെ കാണാം. മറ്റ് ദോഷഫലങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലയളവായതുകൊണ്ട് തന്നെ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ഈ നക്ഷത്രക്കൂറുകാർക്കും കൂടുതലായിട്ട് വരാനുള്ള സാധ്യത. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് അവരുടെ ആറാം ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത്, ശത്രുക്കളെ നിഷ്പ്രഭരാക്കാൻ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. ഏഴര ശനിയുടെ കാഠിന്യമുള്ളൊരു സമയമാണ്. വ്യാഴം മാർഗരാശിയിൽ നിന്ന് ആറിലേക്ക് മാറുമ്പോൾ അല്പം ദൈവപ്രീതി കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ദാനധർമാദികൾക്കും പ്രാർത്ഥനയ്ക്കും കൂടുതൽ പ്രാധാന്യം ഈ ഒരു കാലയളവിൽ കുംഭക്കുറുകാരെ നൽകി പോകേണ്ടതായിട്ട് കാണുന്നു. എന്നാൽ മറ്റ് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഈ ഒരു കാലയളവിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നില്ല. ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതി രേവതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് മഹാഭാഗ്യയോഗമാണ് ഈ വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ദൂരയാത്രകൾ ചെയ്യാനുമൊക്കെയുള്ള യോഗഭാഗ്യങ്ങൾ, സമ്മാനാദികൾ ലഭിക്കാനുള്ള ഭാഗ്യം, വാഹനാദികൾ, പുതുവസ്ത്രം, ആഭരണാദികൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങാനോ സമാനമായി ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരും. മാർഗരാശിയായിരിക്കുന്ന അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ ഒരു സന്താനത്തെ ആഗ്രഹിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ശുഭസന്താനങ്ങൾ ലഭിക്കാനുള്ള യോഗങ്ങളും ഈ ഒരു സമയത്തുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ദേവകാര്യങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെയുള്ള യോഗങ്ങളുണ്ട്. വളരെ ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു കാലയളവായിട്ടാണ് ഈ വ്യാഴമാറ്റം മീനക്കൂറുകാരിലേക്കും വന്നു ചേരുന്നത്. അശ്വതി മുതൽ രേവതിയിലുള്ള നക്ഷത്രക്കൂറുകാരുടെ വ്യാഴമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള october18-നും december5-നും ഇടയിലുള്ള ചില പൊതു ഫലങ്ങളാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. എന്നാൽ ഇതിലൊരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നത്, ഒരാളുടെ പ്രായം, ഗ്രഹനിലയിലെ വ്യാഴത്തിൻ്റെ സ്ഥാനം എന്നിവയൊക്കെ കണക്കിലെടുക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള ഫലങ്ങൾ പറയാനായിട്ട് സാധിക്കുക. വ്യാഴം ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ജാതകക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം ശുഭഫലങ്ങളാണ് കൂടുതലും നൽകുക.
ദോഷഫലങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്ന നക്ഷത്രക്കാർക്ക് പോലും അവരുടെ ജാതകത്തിൽ വ്യാഴ ശുഭസ്ഥാനത്താണെങ്കിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാഴത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയല്ല നമ്മൾ ജാതകം പറയുന്നത്. നമുക്കറിയാം, എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള സ്ഥാനങ്ങളുണ്ട്. ഈ വ്യാഴമാറ്റത്തോടൊപ്പം തന്നെ പല ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഗുണങ്ങൾ അതാത് നക്ഷത്രക്കൂറുകാർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇതിൽ പ്രധാനമായിട്ടും vyazhamattam മാത്രമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് പൂർണ്ണമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് നന്ദി, നമസ്കാരം.